ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രേണു സുധിക്ക് ശേഷമുണ്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഏറി കയറിക്കൊണ്ടിരിക്കുന്നത് കിച്ചു സുധി തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇതേ കണക്ക് ബിഷപ്പിൻ്റെ ഒരു ഇഷ്യൂ ആണ് ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഇതേ കണക്ക് ബിഷപ്പിനെതിരെ ഇതേ കണക്ക് രേണു സുധിയും കൂട്ടുകാരികളും ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും കേസ് ഫയൽ ചെയ്യുകയോ അല്ലെങ്കിൽ പുരയിടം തിരിച്ചു വാങ്ങുകയോ അങ്ങനത്തുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള രീതി രീതിക്ക് നമ്മൾ സംസാരിച്ചതായിരുന്നു. അങ്ങനെ തന്നെ പിന്നെ കുറച്ച് നാൾ മുമ്പ് നടക്കുകയും ചെയ്തു. ഇതേ കണക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് പുരയിടം തിരിച്ചു വേണം, അതല്ലെങ്കിൽ തനിക്കെതിരെ ഇത് കണക്ക് മോശമുള്ള ഒരുപാട് വീഡിയോസ് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കണമെന്നുള്ള രീതിയിലായിരുന്നു നോട്ടീസ് അയച്ചിരുന്നത്. പക്ഷേ അതിലെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് രേണു സുധിയുടെ പേരും അതോടെ തന്നെ ഉണ്ട് ഈ കിച്ചുവിൻ്റെ പേരും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സാധാരണ രീതിയിൽ ആ പുരയിടം ഉണ്ടെങ്കിൽ കിച്ചുവിൻ്റെ അതോടെ തന്നെ ആ ഇളയ കുട്ടിയുടെ പേരിലാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇത് കണക്ക് രേണു സുധിയുടെ പേരിൽ നോട്ടീസ് അയക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ ഈ നോട്ടീസ് വന്നെന്ന് അറിഞ്ഞുള്ളൊരു വിവരം വെളിയിൽ വന്ന ഉടനെ ഉണ്ടെങ്കിൽ കിച്ചുവിൻ്റെ സ്വഭാവം അങ്ങ് മാറുകയാണ് ചെയ്തത്. ബിഷപ്പിനുണ്ടെങ്കിൽ മറുപടി എന്നുള്ള രീതിയിലായിരുന്നു ആ വീഡിയോ വന്നിരുന്നത്. അതിനകത്തുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ താൻ ഒരിക്കലും ഉണ്ടെങ്കിൽ ബിഷപ്പിനെ കുറ്റപ്പെടുത്തി ഒരു കാര്യങ്ങളും ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാണ് തൻ്റെ പേരിൽ ഇതേ കണക്ക് നോട്ടീസ് അയച്ചതെന്നുള്ള രീതിയിലായിരുന്നു ചോദിച്ചിരുന്നത്. സത്യം തന്നെയാണ്, ഇതേ കണക്ക് എവനുണ്ടെങ്കിൽ ബിഷപ്പിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. മെയിനായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതോ രേണു സുധിയും കൂട്ടുകാരികളുമാണ് മെയിനായിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് സംസാരിച്ചിരുന്നത്. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ എവ എവനും അതോടെ തന്നെ ആ ഇളയ കുട്ടിക്കുമാണ് ഈ പേരിലാണ് ഈ പുരയിടം എഴുതി കൊടുത്തിരുന്നത്. ആ ഇളയ കുട്ടിക്കുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവാനോ അല്ലെങ്കിൽ പറയാനോ ഉള്ളൊരു പ്രായമല്ല അവനുണ്ടെങ്കിൽ, ഇപ്പോഴും കൊച്ചുകുട്ടി തന്നെയാണ്. പക്ഷേ അവൻ അങ്ങനെയല്ല, ഇപ്പോൾ കോളേജിൽ പഠിക്കുന്നതാണ്, അവന് കാര്യങ്ങളെല്ലാം അറിയാം, മെച്യൂറുമാണ്. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ എന്നെ എതിർത്തുകൊണ്ട് എന്തെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും പറയുകയോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ നോക്കി കഴിഞ്ഞാൽ രേണു എന്ത് പറഞ്ഞാലും അതിനൊരു മറുപടിയും കൊടുക്കാതെ സപ്പോർട്ടെന്നുള്ള രീതിയിലായിരുന്നു കിച്ചു ഉണ്ടെങ്കിൽ ആ സമയത്ത് ഭയങ്കര റെസ്പോണ്ടൊക്കെ ചെയ്തുകൊണ്ടേ ഇരുന്നത്. സോ അങ്ങനത്തെ ഉള്ളൊരു കാര്യം കൊണ്ടാണ് ഇതേ കണക്ക് എവനെതിരെ ഇതേ കണക്ക് പേര് വന്നിരുന്നത്. പക്ഷെ അത് എവന് ഇഷ്ടപ്പെട്ടില്ല. ഇതിനെതിരെ ഭയങ്കരമായിട്ട് സംസാരവും കാര്യങ്ങളുമായിരുന്നു. ഇതേ കണക്ക് അതുൽ വ്ലോഗ് ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി എന്നുള്ള രീതിയിൽ അവ ഒരു വീഡിയോ ഇട്ടിട്ട് അതുലിനെതിരെയും പറയുന്നുണ്ടായിരുന്നു. സോ എന്തായിരുന്നാലും ശരി, അവനൊരു രണ്ട് സ്റ്റാൻഡ് പോലെയാണ് നിന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഏ അതല്ലാതെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നേരെ ചൊവ്വേ പറയാൻ തയ്യാറാവാതെ അവൻ്റെ അമ്മയടുത്ത് ചെന്നിട്ട് ഇതിങ്ങനെ പറ്റത്തില്ല, ഇത് ഞങ്ങളെ പേരിൽ തന്ന പുരയിടാണ്, നിങ്ങളിത് പറയണ്ട, അങ്ങനെ ഇങ്ങനെയാന്നുള്ള ഒരു കാര്യങ്ങളും ഉണ്ടെങ്കിൽ നേരിട്ട് പറയാനുള്ള ധൈര്യം അവനില്ല. പക്ഷേ ഇതേ കണക്ക് ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതോ അല്ലെങ്കിൽ ഇതേ കണക്കുള്ള മറുപടി കൊടുക്കാനോ കുഴപ്പമില്ലാതെയാണ് ഇവ ഇരിക്കുന്നത്.